എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ വരുന്നത്? നമ്മൾ ആ കാരണം എന്താണെന്ന് അറിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും. ശരീരത്തിൻ്റെ ആരോഗ്യ രീതിയും ഭക്ഷണക്രമങ്ങളും ലൈഫ് സ്റ്റൈലും പാരമ്പര്യവും ഉപയോഗിക്കുന്ന പ്രോഡക്ട്സും ഇത് എല്ലാം ബാധകമാണ് മുടി കൊഴിച്ചിൽ. എല്ലാവർക്കും നമസ്കാരം. I am Dr Manoj Johnson, Johnmarian Hospital, Pala. ഇന്ന് ഒത്തിരിയേറെ ആളുകൾ എൻ്റെ WhatsApp നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയക്കുന്നതിനകത്ത് പറയാറുള്ളൊരു കാര്യം, മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം, ഏതാണ്, അതായത് ഏത് മരുന്നെടുക്കണം, ഏത് എണ്ണ തൂക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, എന്താണ് കാരണം, അങ്ങനെ പല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിപ്പീറ്റഡായിട്ട് വന്നപ്പോൾ ഞാൻ ആലോചിച്ചു അതൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പം മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ പല കാരണങ്ങളും മുടി കൊഴിച്ചിലുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു എണ്ണ തൂത്തത് കൊണ്ടോ എന്തെങ്കിലും അതായത് പല വാട്സപ്പിൽ യൂട്യൂബുകളൊക്കെ പല വീഡിയോസ് കാണാറുണ്ട്. ഇത് തേച്ചാൽ നല്ലതാണ്, അത് തേച്ചാൽ നല്ലതാണ്, മുടി കൊഴിച്ചിൽ കുറയാൻ, മുടി വളരാൻ, മുടിക്ക് ഷൈനിങ് കിട്ടാൻ, എന്നൊക്കെ പല കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മെഡിസിനലായിട്ടുള്ള ഒരു ഇവാലുവേഷൻ നടത്തണം. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ വരുന്നത്? നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നതിൻ്റെ പല കാരണങ്ങളിൽ ചില കാരണങ്ങൾ, ഒന്ന് പോഷകക്കുറവാണ്. നമ്മൾ വളരെ അവകാശപ്പെടാറുണ്ട്, ഞാൻ പല വെറൈറ്റീസ് ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് അത് ഉപയോഗപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. അതിലെ അടങ്ങിയിട്ടുള്ള എന്ത് പോഷകങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അതായത് ഒന്ന് പോഷകക്കുറവ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ താരൻ. താരൻ എന്ന് പറയുന്നത് അതായത് നമ്മുടെ സ്കാൽപ്പ്, നമ്മുടെ മുടിയുടെ താഴെ തലയോട്ടിയുടെ മുകളിലുള്ള സ്കിന്ന് ഡ്രൈ ആവുകയാണ്, ഉണങ്ങി പൊളിഞ്ഞ് വരികയാണ്. അതൊരു ഫംഗൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനും കൂടിയാണ്. സോ അതിന് ഇപ്പോൾ താരനാണ് പ്രശ്നമെങ്കിൽ താരനാണ് ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. നമ്മൾ മുടി കൊഴിച്ചിലിന് എണ്ണ തേച്ചത് കൊണ്ട് കാര്യം വരത്തില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ. അതായത് നമ്മൾ വട്ടം വട്ടം നമ്മുടെ തലയിൽ ചില ആളുകൾക്ക് വട്ടം വട്ടമായിട്ട് മുടി കൊഴിയുന്ന കാണാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥയിൽ വരുന്ന ചെറിയൊരു പ്രശ്നം കൊണ്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് ക്ലിയറാക്കാൻ സാധിക്കും. പക്ഷേ നമ്മളത് എന്താണെന്നറിയാതെ നീട്ടി നീട്ടി പോകുന്നതനുസരിച്ച് നമ്മൾ വീട്ടിൽ തന്നെ എല്ലാം മാനേജ് ചെയ്യാൻ നോക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ മുടി കൊഴിച്ചിലിൻ്റെ കാരണങ്ങളിൽ പാരമ്പര്യ രീതികൾ വരാറുണ്ട്. കഷണ്ടി അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മുടി കൊഴിച്ചിൽ വരാറുള്ളത്. പിന്നെയുള്ളത് നമ്മളിപ്പോൾ ഒരു ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ബൈക്ക് റൈഡ് ഒക്കെ ചെയ്യുന്നൊരു ഫുൾ ടൈം നമ്മൾ ഹെൽമെറ്റ് ധരിച്ചിരിക്കുക, അല്ലെങ്കിൽ ക്യാപ്പ് വെച്ചുകൊണ്ട് നടക്കുക, വെയിലത്ത് ഇങ്ങനെ വേർപ്പ് നിന്ന് നമ്മൾ തലയൊക്കെ കൂടുതൽ കവർ ചെയ്ത് വെക്കുമ്പോൾ മുടി കൊഴിച്ചിൽ വരാറുണ്ട്. എന്ന് പറഞ്ഞുകൊണ്ട് ഹെൽമെറ്റ് വെക്കരുത് എന്നുള്ളതല്ല, നമ്മൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ട് ഹെൽമെറ്റ് ഒന്ന് എടുത്ത് ഫ്രഷ് എയറൊക്കെ തലയിലേക്ക് കിട്ടുന്ന പോലെയും ഒന്ന് വേർപ്പൊക്കെ ഒന്ന് തുടച്ച് കളയുന്ന പോലെയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സോ നമ്മൾ ആ കാരണം എന്താണെന്ന് അറിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ഐറ്റംസ്, അതായത് ഒരു കാരണവശാലും നമ്മൾ തലയിൽ സോപ്പിടരുത്. തലയിലേക്ക് സോപ്പിടാനുള്ളത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ആ ഒരു സ്കിൻ ടെക്സ്ചറിൻ്റെ രീതിയിലേക്ക് വേറെയാണ്, കാർബോളിക് സോപ്പ് എന്ന് പറയുന്നത് വേറെയാണ്, ബേദിങ് സോപ്പ് വേറെയാണ്, ടോയ്ലറ്റ് സോപ്പ് വേറെയാണ്. അങ്ങനെ പല പല സോപ്പുകളിൽ പല കാറ്റഗറീസ് ഉണ്ട്. അത് ഒരിക്കലും തലയിലേക്ക് സോപ്പ് ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രോപ്പറായിട്ട് തലയിലേക്ക് ഇടാൻ പറ്റിയ എന്താണ് പറയുന്നത്, ഷാംപൂ വളരെ നല്ലതാണ്. അതും മാർക്കറ്റിൽ കിട്ടുന്ന ഷാംപൂകളായിട്ട് നമ്മൾ നോക്കണം, ഏതാണ് നല്ലത്, അലോവേറ കൂടിയതാണോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് കെമിക്കൽസാണോ. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് വളരെ സിൽക്കി ആയിട്ട് തോന്നും ചിലപ്പോൾ അത്, പക്ഷേ മുടിക്ക് വളരെ ഡേഞ്ചറാണ്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂ, ലോഷൻസ്, സോപ്പ്, ഇതുകൾ ഈ വസ്തുക്കളിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും പല പല കാരണങ്ങളാണ് മുടി കൊഴിച്ചിലിന് വരുന്നത്. ഓരോ ശരീരത്തിൻ്റെ ആരോഗ്യ രീതിയും ഭക്ഷണക്രമങ്ങളും ലൈഫ് സ്റ്റൈലും പാരമ്പര്യവും ഉപയോഗിക്കുന്ന പ്രോഡക്ട്സും ഇത് എല്ലാം ബാധകമാണ് മുടി കൊഴിച്ചിലിന്. സോ അതുകൊണ്ട് ആദ്യം നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് നമുക്കിത് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കിട്ടുന്നതാണ്. അപ്പം ഭക്ഷണത്തിൽ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. നല്ല ഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത് പോഷകങ്ങളുള്ളത് ഇറച്ചി, മീൻ, മുട്ട, പാല്, തൈര്, മോര്, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ഡ്രൈ നട്ട്സ്, ഇതൊക്കെ പോഷകങ്ങളുള്ള ഭക്ഷണങ്ങൾ. പക്ഷേ ഇതിൻ്റെ അളവ് നമ്മൾ കുറച്ചേച്ച് ചോറ്, കപ്പ, മധുരം എന്ന് പറയുന്ന സാധനങ്ങളാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ അതിലൊരു ബാലൻസ് വരുത്തി നമ്മൾ പോഷകങ്ങളുള്ള ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മുടി കൊഴിച്ചിലിനെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. മെഡിസിൻ, അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ്, ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ രാത്രി ചിലർ തല മാത്രം കുളിക്കാതെ ബാക്കി ശരീരഭാഗങ്ങൾ ചില സ്ത്രീകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നതും കറക്റ്റായിട്ടുള്ള മെത്തഡല്ല. കാരണം നനവ് ബോഡിയുടെ ഫുൾ ഹീറ്റ് തലയിലേക്ക് വരികയാണ്, അവിടെ വേർതിരിക്കും. വീണ്ടും അതേപോലെ തന്നെ ലേറ്റ് നൈറ്റിൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് തല നന്നായിട്ട് തോർത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻസ്, മുടി പൊഴിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് കുറച്ച് നേരത്തെ കുളിച്ച് തല നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ പല കാരണങ്ങളാണ് മുടി പൊഴിച്ചിലിനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് അയയ്ക്കുക. ഫ്രീ ആകുന്ന സമയങ്ങളിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you, thank you very much.